ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും തലയിലേക്ക് മുടിയിലേക്കുള്ളൊരു hairdye ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നരച്ച് പോകാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും തന്നെ സുന്ദരന്മാരായിരിക്കാനാണല്ലോ, സുന്ദരികളുമായിട്ടിരിക്കാണല്ലോ താല്പര്യം. മുടി നരച്ചിട്ടിരിക്കാൻ ആർക്കും തന്നെ താല്പര്യം ഉണ്ടാവില്ല. എല്ലാവർക്കും കറുത്ത് കാണാനാണല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് മുടി കറുപ്പിച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവർക്കും തന്നെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും ബെറ്റർ. ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് വെച്ച് കൊടുത്തത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ആവശ്യമുള്ളവർ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് വലിയൊരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. ഈ കരിഞ്ജീരകം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. കരിഞ്ജീരകം മുടി വളരാനും മുടി കറുപ്പാകാനും എല്ലാത്തിനും നല്ലോണം സഹായിക്കും കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ട് ചെയ്തെടുക്കുമ്പോൾ റിസൾട്ട് കുറച്ച് വൈകിയാലും കിട്ടുന്ന സമയത്ത് നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. ഒട്ടും തന്നെ സൈഡ് എഫക്റ്റൊന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും. കുറച്ച് ക്ഷമയോടെ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. മുടി പൊഴിഞ്ഞു പോവാനും അതുപോലെ തന്നെ മുടി നര കൂടുതലാവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊരിക്കലും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കരിഞ്ജീരകം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില വീട്ടിലുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കണതാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം മതി കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ കറുപ്പാവാനൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് നല്ലതാണ് കേട്ടോ കറിവേപ്പില ചേർക്കുന്നതും. അപ്പോൾ ഈ കറിവേപ്പില നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ട് ഡൈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി കറുപ്പാവാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ധൈര്യത്തോടു കൂടി നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മൾ വീട്ടിലുള്ളത് എടുത്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഒന്ന് പെട്ടെന്ന് വായി കിട്ടും കേട്ടോ കറിവേപ്പില. ഒരുപാട് വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില പെട്ടെന്ന് തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇതാ കറിവേപ്പില ഏകദേശമൊക്കെ മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതാ നല്ലോണം തന്നെ കറിവേപ്പില മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു പിടി കൈപ്പിടി നിറയെ മൈലാഞ്ചി ഉണങ്ങിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ മൈലാഞ്ചി ഉണങ്ങിയത് ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തതാട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ ഇല ഈ കറിവേപ്പിലയുടെ കൂടെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടി ചേർത്ത് കൊടുത്താലും മതി ലാസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ മൈലാഞ്ചി ഫ്രഷ് ആയിട്ടുള്ളത് ഉണക്കി വെച്ചതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതും കൂടി ചേർത്തിട്ട് ഒരു 2 മിനിറ്റും കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലയും കരിഞ്ജീരകവും മൈലാഞ്ചിയും ഒക്കെ തന്നെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നല്ലോണം തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്കിതാ കൈ വെച്ചിട്ട് ഒരു ഈ രീതിയിൽ ഒന്ന് ആക്കിയെടുക്കണം. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഒന്ന് കൂടി ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നല്ലോണം തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒന്ന് കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ചൂടായിട്ട് നന്നായിട്ടൊന്ന് കറുത്ത് വരും കേട്ടോ. ആ കറുത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് തിളച്ച ഗ്ലാസ് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ജ്യൂസൊക്കെ കുടിക്കണ ഗ്ലാസ്സിനുള്ള വലിയ ഗ്ലാസ്സിനൊരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ എല്ലാ സത്തും തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവാണ്. ഇതിപ്പോൾ അതാ വലിയ ഗ്ലാസ്സിനൊരു ഗ്ലാസ് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തത്. ഇതിനി നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു പകുതിയായി കിട്ടുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ തേയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നുകൂടി മുടിക്ക് കറുപ്പ് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് നന്നായിട്ട് തന്നെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന കുറുകാൻ പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് വറ്റി കിട്ടും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ലോണം തന്നെ കുറുകി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ലോണം തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നന്നായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ അലർജിയുടെ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ്. വീട്ടിലുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ഇല ഒരു 8ഓ 10ഓ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു 8-9 പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ലേശം തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ജലദോഷത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി തുളസിയുടെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അതിന് മുൻപായിട്ട് ഞാനിതിലേക്ക് 1 ടീസ്പൂണും നെല്ലിക്കാപ്പൊടിയും 1 ടീസ്പൂണ് നീലയമരി പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ അടിപൊളി ഒരു hairdye കിട്ടും കേട്ടോ നമുക്ക്. നമ്മുടെ മുടിയിൽ ഇത് ഒരു മണിക്കൂർ സമയമൊക്കെ നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം തന്നെ എഫക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുന്ന സമയത്ത് മുടിയിലൊട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെ ഓയിൽ ഉണ്ടാവരുത്. നന്നായിട്ട് കഴുകിയ മുടിയിലായിരിക്കണം, നമ്മൾ എണ്ണമയം ഒട്ടും ഇല്ലാത്ത മുടിയിലായിരിക്കണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണത് നല്ലതാണ്. അതിന് ശേഷം നന്നായിട്ട് തന്നെ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ ഒന്ന് കുളിച്ച് കൊടുക്കുക. താളിയൊക്കെ എന്തെങ്കിലും തേച്ച് ഉപയോഗിക്കുക കേട്ടോ, ഷാമ്പു ഉപയോഗിക്കരുത്. അങ്ങനെ കുളിച്ച് കൊടുത്തതിന് ശേഷം 2-3 തവണ ഒരുമി ചെയ്തെടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് അതിലൊരു 2 ആണി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നുകൂടി എഫക്റ്റീവായി വരാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം തന്നെ തുരുമ്പുള്ളൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ ആണിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചട്ടിയിൽ നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുക ഫുള്ളായിട്ട്, എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഇരുമ്പല്ലാത്തതുകൊണ്ട് ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയുടെ പഴയതാണ്, അതുകൊണ്ടാണ് ഈ ആണി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നന്നായിട്ടൊന്ന് എഫക്റ്റീവായിട്ട് വരിക. ഇനിയിപ്പോൾ ഇതാ ഞാനിത് അടച്ച് വെച്ചിട്ട് നാളെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 5-8 മണിക്കൂർ നമ്മളൊന്ന് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റായ പോലെ നമുക്ക് തോന്നും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈറ്റായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തേയില വെള്ളമോ അതല്ലെങ്കിൽ സാധാ നോർമൽ വാട്ടറോ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് മുടിയിൽ തേച്ച് കൊടുത്തിട്ട് പഴയ ഒരു ചീർപ്പ് വെച്ചിട്ട് ചീവി കൊടുക്കുക. അങ്ങനെ ചീവി കൊടുക്കുന്ന സമയത്ത് മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും ഇതായി കിട്ടും. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കുളിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഇതിന് മുൻപത്തെ വീഡിയോസിൽ കുറേ കമൻറ്റല്ല, ഒന്നോ രണ്ടോ ബാഡ് കമൻറ്റ് വന്നിരുന്നു. ബാഡ് കമൻ്റ് അല്ല, ചിലപ്പോൾ അവർക്ക് അവരുടേതായ ആവശ്യങ്ങളായിരിക്കും. ഇത് ചെയ്ത് കാണിക്കണം, ചെയ്ത് കാണിക്കാതെ വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമല്ല. മുടിയിൽ അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ മുടിയിൽ ചെയ്ത് കാണിക്കൂല, മുടിയിൽ ചെയ്യും പക്ഷെ വീഡിയോയിൽ കാണിക്കില്ല. ആവശ്യമുള്ളവർക്ക് ചെയ്ത് നോക്കാട്ടോ. ഒരിക്കലും ഒരു സൈഡ് എഫക്റ്റൊന്നും ഇല്ലാത്തതാണ്. ഇനിയിപ്പോൾ കുറച്ച് മുടിയിലെടുത്തിട്ട് ചെയ്ത് നോക്കാം, അങ്ങനെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാട്ടോ. അപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. Thank you.